എല്ലാ മാന്യ പ്രേക്ഷകരെയും Gold today kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ രാവിലെ ചെയ്ത വീഡിയോയിൽ ഇന്ന് സ്വർണ്ണവില ഉയരാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിച്ചിരുന്നു. ഇന്ന് സ്വർണ്ണവില ഉയർന്നിരിക്കുന്നു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ ഉയർച്ചയോടുകൂടി രണ്ടായിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ദിവസവും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് സ്വർണ്ണവിലയിലുള്ള മാറ്റങ്ങളെ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ സെഷനിൽ തങ്കവില എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പവന് നാനൂറ് രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ ട്വന്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ, പവന് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. സിൽവർ നൂറ്റി ഏഴ് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. എല്ലാവരും വീഡിയോയുടെ താഴെ വിലയേറിയ ലൈക്കും കമൻറ്റും രേഖപ്പെടുത്തണമെന്ന് ഒന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് thank you for watching.